അമേരിക്ക ഇന്ത്യ യാഥാർത്ഥ്യമെന്ത്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ലോകത്തൊരു റിപ്പബ്ലിക് രാഷ്ട്രമായി ഉയർന്നു വന്നപ്പോൾ തന്നെ അമേരിക്ക പലപ്പോഴും ഇന്ത്യയുടെ സുഹൃത്തു പോലെ പെരുമാറുന്നതായും സ്ട്രാറ്റജിക് പാർട്ണർ എന്ന് വിളിക്കുന്നതായി തോന്നിച്ചെങ്കിലും യാഥാർത്ഥ്യം അതല്ല. പല ഘട്ടങ്ങളിലും നമ്മുടെ വളർച്ചയെ തടയാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് ഒരിക്കലും മറക്കാനാവാത്ത സത്യം. ഒന്ന് വിലയിരുത്താം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നടന്ന ആദ്യ ആണവ പരീക്ഷണത്തിന് പിന്നാലെ അവർ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇന്ത്യക്ക് പുറത്തുനിന്നും സാങ്കേതിക വിദ്യ ലഭിക്കാതിരിക്കാനായി ശ്രമിക്കുകയും I S R O, D R D O പോലുള്ള പ്രധാന സ്ഥാപനങ്ങളെ കരിമ്പട്ടികയിൽ ചേർക്കുകയും ചെയ്തു. പിന്നീടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആണവ പരീക്ഷണങ്ങൾക്ക് ശേഷം അമേരിക്ക വീണ്ടും കടുത്ത ഉപരോധങ്ങൾ കൊണ്ടുവന്നു. അവരുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യ ആണവ ശക്തിയായി ഉയരാതിരിക്കുക, സ്വയം പര്യാപ്തമായി വളരാതിരിക്കുക എന്നത് തന്നെയാണ്. ഇതിനു പുറമെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്ക ഇന്ത്യക്ക് നൽകിയ ജി എസ് പി പിൻവലിച്ചു. അതിലൂടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ കയറ്റുമതികൾക്ക് വലിയ ആഘാതം നേരിടേണ്ടി വന്നു. സ്റ്റീൽ, അലൂമിനിയം പോലുള്ള മേഖലകളിൽ ഉയർന്ന ചുങ്കങ്ങൾ ചുമത്തിയതും നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്തപ്പോൾ പോലും അമേരിക്ക സമ്മർദ്ദം ചെലുത്തി. ഇന്ത്യയെ അമേരിക്കൻ നയത്തിന് വഴിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പ്രതിരോധ കരാറുകളിൽ പോലും പലപ്പോഴും തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ഇന്ത്യ അവരുടെ നിയന്ത്രണത്തിലാക്കാനാണ് അമേരിക്ക ശ്രമിച്ചത്. നേരിട്ട് യുദ്ധം നടത്തിയില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് അമേരിക്ക ഇന്ത്യക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചു. അവർ ഏഴാം നാവികസേനയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചത് പാകിസ്ഥാനെ പിന്തുണയ്ക്കാനായിട്ടാണ്. ഇന്ത്യയുടെ അന്തർദേശീയ നിലപാടുകളെ അട്ടിമറിക്കാൻ സി I വഴിയുള്ള രഹസ്യ ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. ടിബറ്റ് വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടിനെ അവർ പലപ്പോഴും ചോദ്യം ചെയ്തു. കേരള വിമോചന സമരകാലത്ത് പോലും അമേരിക്കൻ സ്വാധീനവും പിന്തുണയും ഉണ്ടായിരുന്നതായി പിന്നീട് പലരും വെളിപ്പെടുത്തി. അതിനു പുറമെ നമ്മുടെ പ്രമുഖ ശാസ്ത്രജ്ഞനായ ഹോമി ഭാഭയുടെ ദുരൂഹമായ വിമാന അപകട മരണം വരെ അമേരിക്കൻ ഇടപെടലിന്റെ ഭാഗമായിരിക്കാമെന്ന് ചില ചരിത്രകാരന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ത്യ ഒരിക്കലും വഴങ്ങി നിന്നിട്ടില്ല. നമ്മെ സമ്മർദ്ദത്തിലാക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും മറികടന്ന് ഇന്ത്യ സ്വയം പര്യാപ്തമായി മുന്നോട്ട് പോയി. ശാസ്ത്രത്തിലും വിദ്യയിലും പ്രതിരോധ മേഖലയിലും സമ്പദ് വ്യവസ്ഥയിലും നയതന്ത്ര രംഗത്തും ഇന്ത്യ തന്റെ വഴിയിലൂടെ വളർന്നു. ഇന്ന് തന്നെ അമേരിക്ക ഇന്ത്യ സ്ട്രാറ്റജിക് പങ്കാളി എന്ന് വിളിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ തെളിവാണ്. ഇന്ന് ചിലർ ചോദിക്കുന്നുണ്ട്, ചൈനയെ വിശ്വസിക്കാമോ എന്ന്. ഈ ചോദ്യത്തിന് മറുചോദ്യമായി ചോദിക്കേണ്ട ഒന്നാണ് അമേരിക്കയെ വിശ്വസിക്കാമോ എന്ന്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.